നമസ്കാരം. ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തുവാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? നിങ്ങളുടെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ ഒരു വഴിയുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് manifestation എന്ന ആശയത്തെക്കുറിച്ചാണ്. എന്താണ് manifestation എന്നും അത് നിങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്നും നമുക്ക് നോക്കാം. സിമ്പിളായി പറഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതും വിശ്വസിക്കുന്നതുമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കുന്ന പ്രക്രിയയാണ് manifestation. നമ്മുടെ ചിന്തകൾക്കും വികാരങ്ങൾക്കും ഒരുതരം ഊർജമുണ്ടെന്നും അത് സമാനമായ കാര്യങ്ങളെ ആകർഷിക്കുമെന്നും ലോ ഓഫ് അട്രാക്ഷൻ എന്ന തത്വം പറയുന്നു. നമ്മൾ പോസിറ്റീവായി ചിന്തിക്കുമ്പോൾ പോസിറ്റീവായ അനുഭവങ്ങളും അതുപോലെ നെഗറ്റീവായി ചിന്തിക്കുമ്പോൾ നെഗറ്റീവായ അനുഭവങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ സാധ്യതയുണ്ട്. പക്ഷേ manifestation എന്നാൽ വെറുതെ ആഗ്രഹിച്ചിരിക്കുന്ന മാത്രമല്ല കേട്ടോ. അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ആ ആഗ്രഹം സഫലമായി സങ്കല്പിക്കുകയും അതിൽ വിശ്വസിക്കുകയും ചെയ്യുന്നതാണ്. ഇതൊരു മാന്ത്രിക വിദ്യയൊന്നുമല്ല, മറിച്ച് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിനെയും നിങ്ങളുടെ പ്രവൃത്തികളെയും ശരിയായ ദിശയിലേക്ക് നയിക്കുന്ന ഒരു പ്രക്രിയയാണ്. manifestation ഒരു ശീലമാക്കാൻ സഹായിക്കുന്ന ചില ഘടകങ്ങൾ നമുക്ക് നോക്കാം. നിങ്ങൾ എന്താണ് വേണ്ടതെന്ന് വളരെ വ്യക്തമായി തീരുമാനിക്കുക. ഒരു കടലാസോ ഒരു നോട്ട്ബുക്കോ എടുത്ത് എഴുതി വയ്ക്കുന്നത് നല്ലതാണ്. ഉദാഹരണത്തിന്, എനിക്ക് സന്തോഷം വേണം എന്ന് നിങ്ങൾ പറയുന്നതിന് പകരം എനിക്കൊരു പുതിയ ജോലി വേണം, അവിടെ ഞാൻ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യാനും പ്രതിമാസം ഒരു ലക്ഷം രൂപ ശമ്പളം നേടാനും സാധിക്കണം എന്ന് വ്യക്തമായി പറയുക. ശ്രദ്ധിക്കുക, എപ്പോഴും കൃത്യവും അളക്കാനാവുന്നതുമായ ലക്ഷ്യങ്ങളായിരിക്കണം നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യേണ്ടത്. അടുത്തതായി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ആഗ്രഹം ഇതിനകം യാഥാർത്ഥ്യമായി സങ്കല്പിക്കുകയാണ്. ആ സന്തോഷവും സംതൃപ്തിയും ഇപ്പോൾ തന്നെ അനുഭവിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ യാഥാർത്ഥ്യമാകുകയാണെങ്കിൽ നിങ്ങൾ എങ്ങനെയായിരിക്കും എന്നതിനെക്കുറിച്ച് ചിന്തിക്കുക. ഈ ഘട്ടത്തിൽ സംശയങ്ങൾക്ക് സ്ഥാനമില്ല. നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ പരിശീലിപ്പിച്ചെടുക്കുക എന്നതാണ് പ്രധാനം. അടുത്ത ഘട്ടം വിഷ്വലൈസേഷൻ ആണ്. നിങ്ങളുടെ ആഗ്രഹത്തെക്കുറിച്ച് വിഷ്വലൈസ് ചെയ്യുക. കണ്ണടച്ച് നിങ്ങളുടെ ആഗ്രഹം യാഥാർത്ഥ്യമായതായി സങ്കല്പിക്കുക. ഉദാഹരണത്തിന്, നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലിയിൽ പ്രവേശിക്കുന്നതും പുതിയ വീട്ടിൽ താമസിക്കുന്നതുമൊക്കെ വിഷ്വലൈസ് ചെയ്യുക. ഇത് ദിവസവും കുറഞ്ഞത് അഞ്ച് മുതൽ പത്ത് മിനിറ്റ് വരെ ചെയ്യേണ്ടതാണ്. ലക്ഷ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഇത് നിങ്ങളെ സഹായിക്കും. കൂടാതെ വിഷൻ ബോർഡ്സ് ഉണ്ടാക്കുന്നത് വളരെ ഫലപ്രദമാണ്. അടുത്തത്, നിങ്ങളുടെ ലക്ഷ്യങ്ങളെ പിന്തുണയ്ക്കുന്ന പോസിറ്റീവ് സ്റ്റേറ്റ്മെന്റ്സ് ഉറക്കെ പറയുകയോ മനസ്സിൽ ആവർത്തിക്കുകയോ ചെയ്യുക. ഉദാഹരണത്തിന്, ഞാൻ കഴിവുള്ളവനാണ്, എനിക്ക് ധനികനാകാൻ സാധിക്കും, എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും സഫലമാകും എന്നിങ്ങനെയുള്ള പ്രസ്താവനകൾ ഇത് നിങ്ങളുടെ ചിന്താഗതിയെ മാറ്റാൻ സഹായിക്കും. പിന്നീട് നിങ്ങൾ ചെയ്യേണ്ടത് നന്ദി പറയുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോഴുള്ള നല്ല കാര്യങ്ങൾക്കും നിങ്ങളുടെ ആഗ്രഹങ്ങൾ യാഥാർത്ഥ്യമായതിനും നന്ദി പറയുക. നന്ദിയുള്ള ഒരു മനോഭാവം കൂടുതൽ നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കാൻ നിങ്ങളെ സഹായിക്കും. ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ സൂക്ഷിക്കുന്നതും വളരെ നല്ലതാണ്. ചില പ്രധാന കാര്യങ്ങൾ ഓർക്കുക.
Manifestation എന്നാൽ വെറുതെ കാത്തിരിക്കുന്നത് മാത്രമല്ല, നിങ്ങളുടെ ലക്ഷ്യങ്ങൾക്കായി ഹാർഡ് വർക്ക് ചെയ്യുകയും കിട്ടുന്ന ഓപ്പർച്യൂണിറ്റീസ് പ്രയോജനപ്പെടുത്തുകയും വേണം. മാത്രമല്ല, എല്ലാ കാര്യങ്ങൾക്കും അതിൻ്റെതായ സമയമുണ്ട്. അതുകൊണ്ട് തന്നെ ക്ഷമയോടെ കാത്തിരിക്കുകയും വേണം. നെഗറ്റീവ് ചിന്തകൾ ഒഴിവാക്കുക. സംശയങ്ങളും നിഷേധാത്മകമായ ചിന്തകളും നിങ്ങളുടെ manifestation പ്രക്രിയയെ തടസ്സപ്പെടുത്തും. കൂടാതെ സ്ഥിരതയുണ്ടാവുക എന്നതും പ്രധാനമാണ്. ദിവസവും manifestation ശീലമാക്കുന്നത് മികച്ച റിസൾട്ട് നൽകും. manifestation എന്നത് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ കഴിവുള്ള ശക്തമായ ഒരു ടൂളാണ്. നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിനും ചിന്തകൾക്കും വിശ്വാസങ്ങൾക്കും നിങ്ങളുടെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും യാഥാർത്ഥ്യമാക്കാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് ഈ തത്വങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോഗിച്ച് നിങ്ങളുടെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ ശ്രമിക്കുക.